അപ്പൊ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു വെറൈറ്റി recipe ആയിട്ടാണ്. നമുക്ക് മീനൊന്നും കിട്ടിയില്ലെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റിയ ഒരു അടിപൊളി റെസിപ്പിയാണ്, ഒരു വെറൈറ്റി റെസിപ്പിയാണ്. അപ്പൊ അതിന് പേരിട്ടിരിക്കുന്നത് പരിപ്പ് കുത്തിക്കാച്ചിയത്. ഇതുണ്ടെങ്കിൽ നമുക്ക് ചോറുണ്ണാൻ വേറെ കറി വേണ്ട. അപ്പോൾ ഇതിനാവശ്യമായിട്ടുള്ള ചേരുവകൾ ഞാൻ ആദ്യം ഒന്ന് പറയാം. അതിന് നമുക്ക് പരിപ്പ് 1 കപ്പ് വേണം, മഞ്ഞൾപ്പൊടി 1/4 ടീസ്പൂൺ, ചെറിയ ഉള്ളി 15 എണ്ണം, വെളുത്തുള്ളി 5 അല്ലി, ചതച്ച മുളക് 1.5 ടീസ്പൂൺ, വെളിച്ചെണ്ണ 1 ടേബിൾ സ്പൂൺ, കറിവേപ്പില 2 അല്ലി. ഒരു പാത്രത്തിൽ വെള്ളം അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. വെള്ളം ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് അതിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന തോരൻ പരിപ്പ് നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത ശേഷം നമ്മൾ അതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് നമുക്കൊരു അടപ്പ് വെച്ച് അടച്ച് ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് ഒരു 5 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. ഒരു 5 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് അടപ്പൊന്ന് തുറന്ന് നോക്കാം. അപ്പൊ കുറച്ചും കൂടി ഒന്ന് വേവാനുണ്ട്. ഇനി ഒരു 2 മിനിറ്റും കൂടി നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ആ ഒരു സമയം കൊണ്ട് നമ്മൾ ഉള്ളിയൊക്കെ ഒന്ന് ചെറിയ ഉള്ളി ഒന്ന് നമുക്ക് ചതച്ചെടുക്കാം. അതൊന്ന് ചതച്ചെടുക്കാം. ഒരു 10-15 ചെറിയ ഉള്ളിയും ഒരു 7 വെളുത്തുള്ളിയും കൂടി നമുക്ക് നന്നായി ഒന്ന് ചതച്ചെടുക്കാം. വീഡിയോ കാണുന്ന കൂട്ടുകാർ മറക്കാതെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നോട്ടിഫിക്കേഷൻ ലഭിക്കണമെങ്കിൽ അടുത്തിരിക്കുന്ന ബെല്ലൈക്കൺ ഒന്ന് ഓൺ ഓപ്ഷൻ എനേബിൾ ചെയ്ത് വെക്കാൻ കൂട്ടുകാർ മറക്കരുത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ട് ലൈക്കായിട്ട് അറിയിക്കുക, നിങ്ങളുടെ ഫീഡ്ബാക്ക് കമന്റ് ബോക്സിലൂടെ അറിയിക്കുക. ഇത് നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും ഒന്ന് പരമാവധി ഷെയർ ചെയ്ത് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതെന്റെ FB കാണുകയാണെങ്കിൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. എന്റെ യൂട്യൂബ് ചാനലാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ നമ്മുടെ യൂട്യൂബും ഫേസ്ബുക്കും ഒക്കെ ഒരു പുതിയ റൂൾ വന്നിട്ടുണ്ട്. നമ്മുടെ വീഡിയോയ്ക്ക് എത്ര ലൈക്ക് ഉണ്ടോ അതനുസരിച്ചായിരിക്കും മറ്റുള്ളവരുടെ മുമ്പിൽ നമ്മുടെ വീഡിയോ എത്തുന്നത്. അപ്പൊ കൂട്ടുകാർ ഒന്ന് ലൈക്ക് അടിക്കുക. ലൈക്ക് അടിച്ചാലേ കുറച്ച് പേരുടെ മുമ്പിലെങ്കിലും ഞങ്ങളുടെ വീഡിയോ എത്തുള്ളൂ. അപ്പൊ നമ്മൾ അത് ഒന്ന് വെന്ത് വന്നപ്പോഴത്തേക്ക് അതൊന്ന് വാർത്തെടുക്കാൻ വെച്ചു. പിന്നെ ഒരു ചീനച്ചട്ടി അടുപ്പിലേക്ക് വെച്ച് കൊടുത്തു. അതിലേക്ക് 2 സ്പൂൺ വെളിച്ചെണ്ണ, ഒരു സ്പൂൺ കടുക്, പിന്നെ കുറച്ച് കറിവേപ്പില, പിന്നെ നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും ചെറിയുള്ളിയും ഇട്ട് കൊടുത്തു. പിന്നെ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ രണ്ട് സ്പൂൺ ചില്ലി ഫ്ലെക്സും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നമുക്ക് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പൊ നമ്മൾ ഇതൊന്ന് വഴറ്റിയെടുക്കുന്ന സമയത്ത് ഇത് മീഡിയം ഫ്ലെയിമിലോ അല്ലെങ്കിൽ ലോ ഫ്ലെയിമിലോ ആയിരിക്കണം. അപ്പൊ കൂട്ടുകാർ നിങ്ങൾ ഒരു പ്രാവശ്യം ഇതൊന്ന് തയ്യാറാക്കി നോക്കിയാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. നിങ്ങൾ വീണ്ടും വീണ്ടും ട്രൈ ചെയ്ത് നോക്കും. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. നിങ്ങൾ കമന്റ് ആയിട്ട് അറിയിക്കുക, എങ്ങനെ ഉണ്ടെന്നൊന്ന് കമന്റ് ആയിട്ട് അറിയിക്കുക. നമ്മൾ വാർത്ത് വെച്ചിരിക്കുന്ന നമ്മളുടെ തോരൻ പരിപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇട്ട് കൊടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് അടിക്കൂട്ടി ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പൊ നമ്മുടെ ഈ ഒരു കറി നമുക്ക് ചോറിന് മാത്രമല്ല കേട്ടോ, നമുക്ക് രാവിലെ കാപ്പിക്ക്, നമുക്ക് പത്തിരിയുടെ കൂടെ, അപ്പത്തിന്റെ കൂടെ, ചപ്പാത്തിയുടെ കൂടെ, ഇടിയപ്പത്തിന്റെ കൂടെ, അങ്ങനെയല്ല ഏത് കാപ്പിയുടെ കൂടെ വേണമെങ്കിലും നമുക്കിത് നല്ലൊരു കോമ്പിനേഷൻ ആയിരിക്കും. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. നമ്മളിതൊന്ന് ഇളക്കി കൊടുത്ത ശേഷം ഇതിലേക്ക് നമ്മൾ വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ 2 കപ്പ് ചൂടുവെള്ളമാണ് ഇതിലേക്ക് ചേർക്കുന്നത്. നമ്മളിതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കുമ്പോഴത്തേക്ക് പ്രത്യേകം നമ്മൾ ചൂടുവെള്ളം തന്നെ ചേർത്ത് കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. ഇതിന്റെ ടേസ്റ്റിന്റെ ആ ഒരു രഹസ്യം ചൂടുവെള്ളം ചേർക്കുന്നതുകൊണ്ടാണ്. പിന്നെ നമ്മൾ ജസ്റ്റ് ഒന്ന് ഇളക്കിയ ശേഷം ഒരു 2 മിനിറ്റ് നമ്മളിതൊന്ന് അടച്ചു വെക്കണം. നമ്മളൊന്ന് തിളച്ച് വരാൻ വേണ്ടി നമുക്കിതൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഒരു 2 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്നു നോക്കാം. നന്നായി തിളച്ച് നല്ല കുറുകി വന്നിട്ടുണ്ട്. ആ ഒരു സമയത്ത് ഒരു മണമുണ്ട്, അടിപൊളിയാണ്. അപ്പോൾ ഇനി നമുക്കിതൊന്ന് സെർവ് ചെയ്യാം. ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം ഒന്ന് സെർവ് ചെയ്യാവുന്നതാണ്. നമ്മുടെ സിമ്പിൾ ആയിട്ടുള്ള നമ്മളുടെ പരിപ്പ് കുത്തിക്കാച്ചിയത് ഇവിടെ തയ്യാറായിട്ടുണ്ട്. വളരെ സിമ്പിളാണ്. നമ്മൾ പെട്ടെന്ന് തന്നെ ഇത് തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഒരു തകർപ്പൻ വീഡിയോ ആയി ഞങ്ങൾ വീണ്ടും എത്തുന്നതായിരിക്കും. അതുവരെ ബൈ ബൈ.